നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അശ്വതി മുതൽ 18 നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസത്തെ രാശിഫലം നമ്മൾ മറ്റ് വീഡിയോകളിലായി കണ്ടു കഴിഞ്ഞു. ഇന്ന് ഈ വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള 9 നക്ഷത്രക്കാരുടെ രാശിഫലമാണ് പറയുന്നത്. അതായത് മാസഫലം, ഒക്ടോബർ മാസത്തെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതിനു മുമ്പ് ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. ഈ നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. ഓരോരുത്തർക്കും അവരുടെ ദശാകാലം, ജാതകത്തിലെ ഗ്രഹനില, അവനവൻ്റെയും കുടുംബത്തിലെയും പൂർവജന്മത്തിലെയും ഈ ജന്മത്തിലെയും പുണ്യപാപങ്ങൾ ഇവയെല്ലാം അനുസരിച്ച് ഓരോ വ്യക്തിക്കും ആ ഓരോരോ വ്യത്യസ്ത ഫലങ്ങളാവും ഉണ്ടാവുക. വിശദമായ ഫലങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ജനനത്തീയതിയും ജനന സമയവും ജനന സ്ഥലവും എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ ഓൺലൈനിൽ വിശദമായി തന്നെ വിശകലനം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് 2024 ഒക്ടോബർ മാസം മൂലം മുതൽ രേവതി നക്ഷത്രക്കാർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മാസം സംഭവിക്കുക, എന്തെല്ലാം ദോഷങ്ങളാണുള്ളത്, എന്തൊക്കെ ദോഷപരിഹാരങ്ങൾ ചെയ്യണം, എന്തെല്ലാം പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആകെയുള്ള 27 നക്ഷത്രങ്ങളെ 12 രാശികൾ അല്ലെങ്കിൽ 12 കൂറുകളായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ധനുക്കൂറിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ധനുക്കൂറ് എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം വരുന്ന 2.25 നക്ഷത്രം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചാരവശാൽ വ്യാഴം 6-ലും ശനി 3-ലും രാഹു 4-ലും കേതു 10-ലും സഞ്ചരിക്കുന്നതാണ്. ഈ മാസം ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം 6-ാം ഭാവത്തിൽ നിൽക്കുന്ന ആണെങ്കിൽ പോലും ബുധന്റെയും ശുക്രന്റെയും സ്ഥാനം കൊണ്ട് മാസാദ്യം ഇവർക്ക് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഗ്രഹസുഖവും ദാമ്പത്യസുഖവും കുടുംബജനങ്ങൾക്ക് അഭിവൃദ്ധിയും ബന്ധുജനപ്രീതിയും ആരോഗ്യപുഷ്ടിയും ഉദ്യോഗത്തിൽ കയറ്റങ്ങളും വിവാഹാദി മംഗള കർമ്മസിദ്ധിയും അതുപോലെ പ്രണയസാഫല്യവും വിശേഷ വസ്ത്ര ആഭരണങ്ങൾ ലഭിക്കുവാനുമൊക്കെയുള്ള സാധ്യത ഉണ്ട്. ഭൂമി, വാഹനാദി ലാഭങ്ങൾ, വ്യാപാര വ്യവസായങ്ങളിൽ നേട്ടങ്ങൾ, വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലൊക്കെ ഉത്സാഹവും പരീക്ഷയിൽ വിജയവും മത്സരങ്ങളിലൊക്കെ ജയിക്കുകയും അംഗീകാരവും പ്രോത്സാഹനവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പ്രശസ്തിയും ജനപ്രീതിയും സ്ഥാനമാനപ്രാപ്തിയും ലഭിക്കാവുന്നതാണ്. കാർഷിക രംഗത്തുള്ളവർക്കും അധികം ചിലവുകൾ വരുമെങ്കിലും അവർക്കും അല്പസ്വല്പം നേട്ടങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ അല്പസ്വല്പം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കന്നിരാശിയിൽ നിന്നിരുന്ന സൂര്യൻ തുലാരാശിയിലേക്ക്, അതായത് സൂര്യന്റെ നീചരാശിയായ തുലാരാശിയിലേക്ക് 17-ാം തീയതി പ്രവേശിക്കുന്നത് മുതൽ കുറച്ച് സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു ചേരാം. 11-ലെ സൂര്യനും 6-ാം ഭാവത്തിലെ വ്യാഴവും അഷ്ടമത്തിലെ കുജനും, അതും കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നത് വരുമ്പോൾ കാര്യങ്ങൾ വഷളാകുമെങ്കിലും എല്ലായിടത്തും ഒരു ദൈവീക അനുഗ്രഹത്തിലെത്തുന്ന ബുധന്റെ സഹായം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ബുധനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാനുള്ള ഒരു മാർഗം ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വരും. ഒക്ടോബർ മാസം പൂജകളുടെയും പ്രാർത്ഥനകളുടെയും മാസമായതുകൊണ്ട്, അതായത് നവരാത്രി വരുന്നത് ഒക്ടോബർ മാസത്തിലാണ്, ദീപാവലി വരുന്നത് ഒക്ടോബർ മാസത്തിലാണ്, സ്കന്ദഷഷ്ടിയും അതുപോലെ തുലാമാസത്തിലായില്യവുമൊക്കെ ഒക്ടോബർ മാസത്തിൽ വരാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം പിതൃപക്ഷ അമാവാസി വരുന്നു, പൗർണമി വരുന്നു, ഇതെല്ലാം എല്ലാ വിശേഷ ദിവസങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ ചെയ്ത് പൂജകളും പ്രാർത്ഥനകളും ചെയ്യുന്നതോടുകൂടി ഈ മാസം ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുകയും അതെല്ലാ കാര്യങ്ങളും ശുഭമായി തീരുകയും ചെയ്യും. ഇങ്ങനെയുള്ള ദിവസങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് പൂജകളും പ്രാർത്ഥനകളും ചെയ്യുമ്പോൾ എത്ര അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങളും എളുപ്പമായി തീരുകയും ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. കുടുംബ പരദേവതകളെ പ്രാർത്ഥിക്കുന്നതിനും മറക്കരുത് എന്ന് മാത്രം. വീട്ടിൽ ഒരു തിരി കത്തിച്ച് കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുന്നതും അവരുടെ അനുഗ്രഹം സമ്പാദിക്കുന്നതും നന്നായിരിക്കും. ഇനി മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ അവസാന 3 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പാദവും ചേരുന്ന ആദ്യ 2 പാദങ്ങളും ചേരുന്നതാണ് മകരക്കൂറ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ചാരവശാൽ വ്യാഴം 5-ലും ശനി 2-ലും രാഹു 3-ലും കേതു 9-ലും ആണ് സഞ്ചരിക്കുന്നത്. പൊതുവെ ഇവർക്ക് ഒരു അനുകൂല സമയമാണ്. ബന്ധുജനപ്രീതി, ദാമ്പത്യഗ്രഹ സൗഖ്യം, കുടുംബജനങ്ങൾക്ക് അഭിവൃദ്ധി, വിവാഹാദി മംഗള കർമ്മസിദ്ധി, ആരോഗ്യപുഷ്ടി, ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റങ്ങൾ, വിശേഷ വസ്ത്രാഭരണ ലാഭങ്ങൾ, അതുപോലെ വ്യവസായങ്ങളിൽ വ്യാപാര വ്യവസായ രംഗത്ത് നേട്ടങ്ങൾ, ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഈ ഇവരുടെ രാശിയാധിപനായ ശനി രാശ്യാധിപനായ ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് സാമ്പത്തികമായി ചെറിയ നഷ്ടങ്ങളൊക്കെ വരാം, പിന്നെ അലസതയും വരാം. എന്നിരുന്നാൽ പോലും ചൊവ്വ ചൊവ്വയുടെ സ്ഥിതി നീചസ്ഥാനത്തേക്ക് മാറുന്നതോടുകൂടി ഏഴിലേക്ക് വരുമ്പോൾ കുറച്ച് നല്ലതൊക്കെ ആയിട്ട് വരുമെങ്കിലും ഏഴാം ഭാവം നീചസ്ഥാനമായതുകൊണ്ട് ഇണയ്ക്കും തുണയ്ക്കുമൊക്കെ അല്പസ്വല്പം ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, അപകട സാധ്യതകൾ ഉണ്ടാവാം, കേസോ വഴക്കോ അതുപോലെ തന്നെ എന്തെങ്കിലും ധനനഷ്ടങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടാകാം, ആസ്പത്രിവാസം വരാനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് മാസത്തിൻ്റെ മുൻകൂറായി മാസത്തിൻ്റെ ആദ്യ പകുതിക്ക് മുമ്പ് തന്നെ പ്രാർത്ഥനകൾ, ആണ്ടവന് ഒരു പിടി നാണയം ചുമന്ന പട്ടിൽ സമർപ്പിച്ച് മുരുകപ്രീതി വരുത്തുന്നതും ഭദ്രകാളി അമ്മയ്ക്ക് ഗുരുതി പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് പട്ടും നാണയവും താലിയുമൊക്കെ സമർപ്പിച്ച് ഇണയ്ക്കും തുണയ്ക്കും വന്നു ചേരാവുന്ന ദോഷങ്ങളെല്ലാം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സൂര്യഭഗവാനെ നിത്യം പ്രാർത്ഥിക്കുന്നത്, ആദിത്യ ഹൃദയം ജപിക്കുന്നത്, സൂര്യഭഗവാനെ നിത്യം സ്തുതിക്കുന്നത്, സൂര്യ നമസ്കാരം ചെയ്യുന്നത് സൂര്യൻ്റെ നീചത്വം ഒഴിവായി കിട്ടുന്നതിന് സഹായകമാകും. അതുപോലെ ഭദ്രകാളി അമ്മയ്ക്കും ആണ്ടവനും സാമ്പത്തിക ഉന്നമനത്തിനായി ഗണപതി ഭഗവാനെയും പ്രാർത്ഥിച്ച് ചെന്താമര ഇതൾ കൊണ്ട് ഗണപതി ഭഗവാന് ഗണപതി ഹോമം നടത്തിയാൽ പ്രണയ സാഫല്യവും സാമ്പത്തിക നഷ്ടവും ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ഗണപതി ഭഗവതിയുടെ കടാക്ഷമുണ്ടാവുന്നതിനായി അമ്മയ്ക്ക് ത്രിമധുരം സമർപ്പിക്കുക, അല്ലെങ്കിൽ കടുംപായസം വഴിപാടായി കഴിക്കുക, ഗുരുതി നിവേദ്യം കഴിക്കുക, അല്ലെങ്കിൽ ഗുരുതി പൂജ നടത്തുക, അല്ലെങ്കിൽ ഗുരുതി കൈവട്ട ഗുരുതിയൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ എന്തൊക്കെ ദോഷങ്ങൾ വരുവാനുണ്ടോ അതെല്ലാം മാറിക്കിട്ടുവാൻ വിഷ്ണു ഭഗവാനെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിച്ച് സർവമംഗളങ്ങളും വരുത്തുന്നതിനായി വ്യാഴപ്രീതി വരുത്തുക. കേതുവിൻ്റെ ദോഷങ്ങൾ മാറുന്നതിനായി ഗണപതി ഭഗവാനെ കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. മകരൻ രാശിക്കാർ അവരുടെ രാശിനാഥനായ ശനീശ്വരനെ എള്ള് സമർപ്പിക്കുന്നതൊപ്പം തന്നെ ശനിയാഴ്ച തോറും വീട്ടിൽ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നെയ്യുരുകുന്നത് പോലെ തന്നെ എല്ലാ ദോഷങ്ങളും ഉരുകി ഇല്ലാതായും. ദേവി മഹാത്മ്യത്തിലെ കവചം ചൊല്ലുമ്പോൾ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ വന്നു ചേരും. എല്ലാ ദോഷങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി ദേവി മഹാത്മ്യത്തിലെ കവചം ചൊല്ലുന്നത് വളരെ നന്നായിരിക്കും. 11-ാം അധ്യായം, ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായം വായിക്കുന്നതും വളരെ നന്നായിരിക്കും.
ആദ്യമായി ഞാൻ ഒന്നുകൂടെ പറയട്ടെ, മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടത്തിന്റെ അവസാന പാദമായതുകൊണ്ട് പ്രൊട്ടക്ഷൻ വന്നു ചേരും. എല്ലാ ദോഷങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിന് ശനീശ്വരനെ പ്രത്യേകം പ്രാർത്ഥിക്കുക. ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത്, സൂര്യഭഗവാൻ, അതായത് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന പാദം വരുന്നത് മകരം രാശിയിലായതുകൊണ്ട് ഇവർക്ക് സൂര്യഭഗവാന്റെ ദശാനാഥനായ സൂര്യഭഗവാന്റെ നീചത്വം ഇവരെ ബാധിക്കാതിരിക്കുവാൻ സൂര്യഭഗവാന്റെ സൂര്യഗായത്രി ജപിക്കുന്നതും ഞായറാഴ്ചകളിൽ ശിവഭഗവാന് ജലധാര നടത്തുന്നതും നന്നായിരിക്കും. അങ്ങനെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ സാധിക്കുകയും അതിന് പറ്റി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പറ്റാത്തവർ അന്നദാനം നടത്തി കുറച്ചൊക്കെ ദാനം കൊടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മംഗളമായി ഭവിക്കും. ഇനി കുംഭക്കൂറ്. കുംഭക്കൂറ് എന്ന് പറയുമ്പോൾ അവിട്ടത്തിന്റെ അവസാന 2 പാദവും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യ 3 പാദങ്ങളും ചേരുന്ന 2.25 നക്ഷത്രം വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വ്യാഴം 4-ലും ശനി ജന്മത്തിലും രാഹു 2-ലും കേതു അഷ്ടമത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ദോഷങ്ങൾക്ക് അല്പം കാഠിന്യം കൂടുതലാവും. ഈ രാശിക്കാരുടെ രാശ്യാധിപനായ ശനി ജന്മത്തിൽ നിൽക്കുന്നു, വ്യാഴം നാലാമിടത്ത് നിൽക്കുന്നു. അപ്പോൾ കുടുംബ ഐക്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. എന്നാൽ 9ാം ഭാവത്തിൽ സൂര്യൻ വരുന്നതോടുകൂടി സൂര്യന്റെ നീചത്വം കൂടി വരികയാണെങ്കിൽ അത് ഭാഗ്യം ഇങ്ങനെ മുറിഞ്ഞു പോയിക്കൊണ്ട് കൈ കിട്ടി എന്ന് വിചാരിച്ചിരുന്ന പലതും കൈമറിഞ്ഞു പോകുന്നതിന് സാധ്യതകളുണ്ട്. എന്നാൽ അത് തുലാരാശി ആയതുകൊണ്ട് അത് അത്ര സീരിയസ് ആയി നമ്മൾ എടുക്കുന്നില്ല. എന്നാൽ പോലും ദാമ്പത്യ ക്ലേശങ്ങളും അധ്വാനഭാരവും വാഹനാപകടങ്ങളും വഞ്ചനകളിൽപ്പെട്ട ധനനഷ്ടവും ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ പരീക്ഷയിൽ പങ്കെടുക്കാൻ തന്നെ പറ്റാത്ത വിധത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരാം. കർമ്മ പ്രതിബന്ധങ്ങളും തൊഴിൽ നഷ്ടവും പിന്നെ ചിലപ്പോൾ അപ്രതീക്ഷിക്കാതെ ഒരു സ്ഥലം മാറ്റവും കൂടി, ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്ക് ഒരു സ്ഥലം മാറ്റവും കൂടി വന്നു ചേരാം. വിവാഹാദി മംഗളകാര്യങ്ങളിൽ ഉറച്ചു വരുന്നു തീരുമാനിച്ചിരിക്കുന്ന വിവാഹം എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം കൊണ്ടത് മുടങ്ങിപ്പോവാനുള്ള സാധ്യതകളും വന്നു ചേരാം. തസ്കര ഭയവും സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രതിസന്ധിയും വ്യാപാര വ്യവസായികളിൽ ചെറിയ ചെറിയ നഷ്ടങ്ങളും വന്നു ചേരാം. പൊതുവെ എല്ലാം കൊണ്ടും കുംഭം രാശിക്കാർക്ക് അല്പം സമയം ദോഷം വരുമെങ്കിലും ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ അപകീർത്തിയും ജനവിരോധങ്ങളും കാർഷിക മേഖലയിൽ വന്നു ചേരാവുന്ന കഷ്ടങ്ങളുമൊക്കെ മാറ്റുന്നതിനായി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ചൊവ്വയെ പ്രാർത്ഥിക്കുന്നത്. ചൊവ്വ എന്ന് പറയുമ്പോൾ രണ്ട് കാരകത്വമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക, പനിനീരഭിഷേകം ചെയ്യുക, പഞ്ചാമൃതം നിവേദ്യം കഴിക്കുക, ത്രിമധുരം സമർപ്പിക്കുക, ഭസ്മാഭിഷേകം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ രോഗാതി ദുരിതങ്ങൾ മാറും. അതുപോലെ തന്നെ അമ്മയെ പ്രാർത്ഥിക്കുക. ഇല്ലാത്ത പക്ഷം പൊതുവെ എല്ലാ രാശിക്കാർക്കും ഒരു മോശമായ ഒരവസ്ഥ വന്നു ചേർന്ന പ്രളയവും അതുപോലെ തന്നെ മാറാരോഗങ്ങളും വ്യാധികളുമൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് സൂര്യഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹം എല്ലാവരും ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പൊതുവെ എല്ലാവർക്കും നന്മകൾ നൽകും. മുറിഞ്ഞു പോകാനുള്ള ഭാഗ്യം മുറിഞ്ഞു പോകുന്നത് ഇല്ലാതെ അത് ഭാഗ്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ ആത്മാർത്ഥമായി ശ്രമിക്കണം. ഇനി മീനക്കൂറ് എന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാന ഭാഗവും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന 2.25 നക്ഷത്രക്കാരായ ഇവർ ചാരവശാൽ വ്യാഴം 3-ലും ശനി 12-ലും രാഹു ജന്മത്തിലും കേതു 7-ലും സ്ഥിതി ചെയ്യുന്നതിനാൽ ദോഷത്തിന് അല്പം കൂടുതൽ ദോഷസാധ്യതകളാണ് കൂടുതൽ. എങ്കിലും സജ്ജനങ്ങളുമായിട്ട് ഇവർ നല്ല ഐക്യം വന്നു ചേരും. കാരണം ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധന്റെ സ്ഥാനം ഇവരെല്ലാവരും ഒരുക്കിക്കൊണ്ടുപോകാൻ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കും. അതുപോലെ തന്നെ വിവാഹത്തിനൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്താനുള്ള സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലെ അസ്വാസ്ഥ്യങ്ങളും പ്രണയ നൈരാശ്യവുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു കോംപ്രമൈസിലെത്തിക്കാനായിട്ട് സാധിക്കും. ഉദര സംബന്ധമായ രോഗാരിഷ്ടതകളോ സ്വജന വിയോഗമോ ഒക്കെ വന്നു ചേരാം. അതുകൊണ്ട് മനസ്സറിഞ്ഞ് സൂര്യഭഗവാനെയും ശിവഭഗവാനെയും പ്രാർത്ഥിക്കണം. അത്യാഹിതങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആയുരാരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി ഗണപതി ഭഗവാന് കറുകമാല, ശിവഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വഞ്ചനകളിൽ അകപ്പെട്ട് ധനനഷ്ടം വരാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് ഉദ്യോഗാർത്ഥികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ആരെങ്കിലും നമ്മൾ ഒറ്റുകൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. കർമ്മരംഗത്ത് സാമ്പത്തിക രംഗത്തൊക്കെ പ്രത്യേകം ശ്രദ്ധ ആവശ്യമാണ്. സ്ഥാനചലനങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വ്യാപാര വ്യവസായികളിൽ നഷ്ടം വരാതിരിക്കാൻ, പിള്ളേർക്ക് പരാജയഭീതി ഒഴിവാക്കാനൊക്കെ വിദ്യാഗോപാല മന്ത്രം ജപിക്കുക. വശ്യമന്ത്രമായ രാജഗോപാല മന്ത്രം, വ്യാപാരങ്ങളിലൊക്കെ നഷ്ടം വരാതിരിക്കാൻ രാജഗോപാല മന്ത്രം ജപിക്കുന്നത്, വിഷ്ണു ഭഗവാന് തുളസിമാല സമർപ്പിക്കുന്നത്, വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അതുപോലെ മീനൻ രാശിക്കാർ അഷ്ടമത്തിൽ സൂര്യൻ വരുന്നതുകൊണ്ട് രക്ഷാധികാരികൾ അല്ലെങ്കിൽ പിതൃതുല്യരായവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരും. അവരുടെ 7 തലമുറയിൽപ്പെട്ട പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്നതിനായി പിതൃപക്ഷ അമാവാസി വ്രതമെടുക്കുക, പൗർണമി പൂജ ചെയ്യുക, തുലാമാസത്തിലെ ആയില്യം നാഗപൂജയിൽ പങ്കെടുക്കുക, കഴിയുന്നത്രയും വ്യാഴാഴ്ചകളിൽ വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അഷ്ടോത്തരം ജപിക്കുക, ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന നടത്തുക, വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ കണ്ണിന് കാഴ്ചക്കുറവ്, വാഹനാപകടങ്ങൾ, അഗ്നിബാധ, ദേഹത്തിലൊക്കെ ഇങ്ങനെ കാലിനൊക്കെ പരിക്ക് വരാനുള്ള സാധ്യത, നമുക്കല്ലെങ്കിലും നമ്മളുമായി വേണ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും അസ്വാസ്ഥ്യങ്ങൾ വരാതിരിക്കുവാൻ ദേവിയെ ഭജിക്കുന്ന അമ്മയുടെയും ആണ്ടവൻ്റെയും ഭജന കൊണ്ട് അവരെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദോഷഫലങ്ങൾ തീർച്ചയായും കുറയും. മഹാദേവനെയും സൂര്യഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് എപ്പോഴും എൻ്റെ കുടുംബ പരദേവതകളെയും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സഹോദരങ്ങളെയും എന്നെ ആശ്രയിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരു കവചമായി നിൽക്കണമെന്ന് ദേവി മഹാത്മ്യം കൃത്യമായി വായിച്ച് ദേവി മഹാത്മ്യത്തിലെ കവചം 11-ാം അധ്യായം സപ്ത ശ്ലോകി ഇതെല്ലാം ചൊല്ലുന്നതോടുകൂടി നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നതോടുകൂടി മീനക്കൂറുകാർക്ക് അവരുടെ കഷ്ടതകൾ ഒരു പരിധിവരെ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കും. പൊതുവെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് സമ്പത്തും സമാധാനവും സൽപ്പേരും നിലനിർത്തിക്കൊണ്ടുപോകുവാൻ 27 നക്ഷത്രക്കാർക്കും ആത്മാർത്ഥമായി ശ്രമിക്കണം. സൂര്യൻ്റെ നീചത്വവും ചൊവ്വയുടെ നീചത്വവും ഒന്നും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങൾക്ക് പ്രാർത്ഥന കൊണ്ട് എല്ലാം ഞങ്ങൾക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹമുണ്ട്. എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആത്മധൈര്യം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനകൾ ചെയ്യൂ, ശക്തിക്കൊത്ത വഴിപാടുകൾ ചെയ്യൂ, കുലദേവതയുടെ അനുഗ്രഹം പൂർണ്ണമാക്കൂ. തീർച്ചയായും ഈ ഒക്ടോബർ മാസം, ഈ പുണ്യമാസം എല്ലാ അനുഗ്രഹങ്ങളും 27 നക്ഷത്രക്കാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒക്ടോബർ 31 വരെയുള്ള 31 ദിവസത്തെയും ഏറ്റവും ശുഭമായി തീരാൻ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.